ഭവദ്ഭക്തിസ്ഫീതാ ഭവതു മമ സൈവ പ്രശമയേത്. അശേഷ ക്ലേശൗഘം ന ഖലു ഹൃദി സന്ദേഹകണികാ. ന ചേദ്വ്യാസസ്യോക്തിസ്തവ ച വചനം നൈകമവചോ ഭവേന്മിഥ്യാരധ്യാ പുരുഷവചന പ്രായമഖിലം. ഭവദ്ഭക്തിഃ സ്ഫീതാ ഭവതു മമ സൈവ പ്രശമയേത്. അശേഷ ക്ലേശൗഘം ന ഖലു ഹൃദി സന്ദേഹകണികാ. ന ചേദ്വ്യാസസ്യോക്തിസ്തവ ച വചനം നൈകമവചോ ഭവേന്മിഥ്യാരധ്യാ പുരുഷവചന പ്രായമഖിലം.
ഭവൽ ഭക്തിസ്ഫീതാ ഭവതു മമ സൈവ പ്രശമയേദശേഷക്ലേശൗഘം നഖലു ഹൃദി സന്ദേഹ കണിക. ഭക്തിയുടെ മഹത്വത്തെ പറ്റിയാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. എനിക്ക് ഭഗവാന്റെ പാദത്തിൽ ഭവൽ ഭക്തി സ്ഫീതാ ഭവതു, എനിക്ക് ഭക്തി വേണ്ടതുപോലെ വർദ്ധിച്ചു വരണം എന്ന് മേൽപ്പത്തൂർ പ്രാർത്ഥിക്കുകയാണ്. ആ ഭക്തി കൊണ്ട് മാത്രം എൻ്റെ എല്ലാ തരത്തിലുള്ള ക്ലേശങ്ങളും എനിക്ക് തീർന്നു കിട്ടും. ഭവതു മമ സൈവ പ്രശമയേത് അശേഷക്ലേശൗഘം. എനിക്ക് എന്തെല്ലാം ക്ലേശങ്ങളാണോ, ഈ വാതരോഗം കൊണ്ടുള്ള ക്ലേശം മാത്രമല്ല, അശേഷ ക്ലേശൗഘം, എൻ്റെ എല്ലാ തരത്തിലുള്ള ദുഃഖങ്ങളും പീഡകളും വിഷമങ്ങളും എല്ലാം തന്നെ എനിക്ക് ഭക്തി കൊണ്ട് മാത്രം മാറും എന്ന് അദ്ദേഹം ഉറപ്പിക്കുകയാണ്. ഒരു കാര്യം കൂടി ഈ ശ്ലോകത്തിൽ പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട്. നഖലു ഹൃദി സന്ദേഹ കണിക. ഈ ഒരു കാര്യത്തിൽ എനിക്ക് സന്ദേഹ കണിക അപി നഖലു, എനിക്ക് സംശയത്തിൻ്റെ ഒരു കണിക പോലുമില്ല. ഏത് കാര്യത്തിൽ? ഭക്തി ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ഭക്തി കൊണ്ട് എൻ്റെ എല്ലാ തരത്തിലുള്ള രോഗങ്ങളും മാറും എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. ഇപ്പോൾ ഭക്തന്മാരെ സംബന്ധിച്ച് ഈ ഒരു അവസ്ഥയാണ് വേണ്ടത്. സാധാരണ നമ്മൾ പ്രഭാഷണങ്ങളൊക്കെ കേൾക്കുമ്പോഴോ അല്ലെങ്കിൽ സപ്താഹം കേൾക്കുമ്പോഴോ ഒക്കെ നമുക്ക് പലപ്പോഴും, അല്ലെങ്കിൽ ഗ്രന്ഥങ്ങളൊക്കെ വായിക്കുമ്പോഴോ നമുക്ക് രണ്ട് തരത്തിലുള്ള വിഷമങ്ങളാണ് സാധാരണ ഉണ്ടാവുക. ഒന്ന് സംശയം, ഈ പറയുന്നതൊക്കെ ശരിയാണോ, ഈ വായിക്കുന്നതൊക്കെ ശരിയാണോ എന്നുള്ള സംശയം. രണ്ടാമത്തേതാണ് വിപരീത ഭാവന. അപ്പോൾ ഒരു സാധകനെ സാധാരണ ഈശ്വരനിൽ നിന്ന് അകറ്റി നിർത്തുന്ന രണ്ട് കാര്യങ്ങളാണ് ഈ സംശയവും വിപരീത ഭാവനയും. അപ്പം അവിടെയാണ് ഈ കവി പറയുന്നത് നഖലു ഹൃദി സന്ദേഹ കണിക.
ഭക്തി കൊണ്ട് എൻ്റെ ദുഃഖങ്ങളൊക്കെ തീരും എന്ന കാര്യത്തിൽ എനിക്ക് ഒരു ചെറിയ സംശയം പോലും ഇല്ല. ഇനി ഇതിന് മൂന്ന് കാര്യങ്ങൾ പറയാണ്. എന്നുവെച്ചേത് വ്യാസസ്യോക്തി തവചവചനം നൈഗമവചഃ. അങ്ങനെ അല്ലായിരുന്നുവെങ്കിൽ വേദവ്യാസൻ അനേകം ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുണ്ട് ഭക്തി കൊണ്ട് എല്ലാം നേടാൻ കഴിയും, ദുഃഖങ്ങളെല്ലാം തീർക്കാൻ കഴിയുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഭഗവാനും അതേ പലരോടും ഉപദേശിക്കുന്ന സമയത്ത്, പ്രത്യേകിച്ച് ഗീതോപദേശത്തിൽ, ഭാഗവതത്തിലെ ഉദ്ധവോപദേശത്തിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഭക്തന്മാർ എല്ലാ തരത്തിലുള്ള ഭൗതികവും ശാരീരികവുമായ ക്ലേശങ്ങളെല്ലാം ഭക്തി കൊണ്ട് തരണം ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം കൂടി പറയുന്നു, നൈഗമവചഃ. നിഗമെന്ന് വെച്ചാൽ വേദങ്ങൾ. വേദങ്ങളിലും ഇതേപോലെ പല ഭാഗത്തായി ഭക്തിയുടെ മഹത്വത്തെപ്പറ്റി പറയുന്നുണ്ട്. ഭക്തന് ആ ഭക്തി കൊണ്ട് മാത്രം എല്ലാ തരത്തിലുള്ള ക്ലേശങ്ങളെയും നിവാരണം ചെയ്യാൻ കഴിയും. അപ്പോൾ ഭഗവാൻ പറഞ്ഞ വാക്കും വേദങ്ങളിൽ കാണുന്ന വാക്കും അതുപോലെ വേദവ്യാസനെ പോലെ പറഞ്ഞ വാക്കും ഇവതെല്ലാം തന്നെ മിഥ്യാരഥ്യാപുരുഷവചനപ്രായമഖിലം. ഇത് ശരിയായിരുന്നില്ല എങ്കിൽ അവർ പറയുന്നതൊക്കെ തെരുവിലൊക്കെ നടക്കുന്ന ആൾക്കാർ പറയുന്നത് പോലെ ഏതോ വെറുതെ പറയുന്ന വാക്കുകളായിരിക്കും. അതുകൊണ്ട് എനിക്ക് ആ വാക്കുകളെല്ലാം വിശ്വാസമുണ്ട്. നഖലുഹൃതി സന്ദേഹ കണിക, എനിക്ക് സംശയത്തിൻ്റെ ഒരു ലവലേശം പോലുമില്ല. അതുകൊണ്ട് ആ ഭക്തി എനിക്ക് ഉണ്ടാക്കി തരണേ എന്ന് ഗുരുവായൂരപ്പനോട് അകമഴിഞ്ഞ് പ്രാർത്ഥിക്കുകയാണ് ഇവിടെ ഈ ഭക്തൻ ചെയ്യുന്നത്. ഇതേപോലെ നമുക്കും ഭഗവാനോട് പ്രാർത്ഥിക്കാൻ സാധിച്ചാൽ നമ്മുടെ ജീവിതം ധന്യമായി തീരുമെന്നതിൽ യാതൊരു സംശയവുമില്ല.